ernakulam kothamangalam ത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ പുറത്തെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. കലക്ടർ ഇടപെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് വടക്കുംഭാഗം സ്വദേശി വിച്ചാട്ട് വർഗീസിന്റെ കിണറ്റിൽ ആന വീണത്. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രദേശത്തെ വന്യജീവി ശല്യം തടയാൻ പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമാക്കുമെന്ന് കലക്ടർ ജി പ്രിയങ്ക അറിയിച്ചു. കലക്ടറും DFOയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. സിജോ വർഗീസ് വിശദാംശങ്ങൾ നൽകും. സിജോ, കലക്ടറെത്തി ജനങ്ങളുടെ പ്രതിഷേധത്തിന് താൽക്കാലിക വിരാമമിടുന്നു. ഇപ്പോൾ ആനയെ പുറത്തെത്തിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. എങ്ങനെയാണ് ആനയെ നിലവിൽ പുറത്തെത്തിക്കാനുള്ള ദൗത്യം?
സൈഫുദ്ദീൻ, രാവിലെ 6 മണിയോടെയാണ് ഈ കാട്ടാനയെ ജനവാസ മേഖലയിലെ കിണറ്റിൽ അകപ്പെട്ട നിലയിൽ വീട്ടുകാർ കണ്ടെത്തുന്നത്. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാരെ എല്ലാം വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീട് സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ വീട്ടുകാരുമായി ആദ്യഘട്ട ചർച്ച നടത്തി. ആ ചർച്ചയിലാണ് ഈ കിണർ ഇടിച്ചു നിർത്തി കാട്ടാനയെ പുറത്തേക്ക് കടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നഷ്ടപരിഹാരമായി 1 ലക്ഷത്തോളം രൂപ നൽകാമെന്നുള്ളൊരു ധാരണയിലേക്ക് എത്തുകയും ചെയ്തു. അതിലുള്ള ജോലികൾ നടക്കുന്നതിനിടയിലാണ് പിന്നീട് സ്ഥലം MLA കൂടിയായ ആന്റണി ജോൺ സ്ഥലത്തെത്തിയത്. ഈ സമീപത്തെ പ്രദേശങ്ങളിൽ ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നടപ്പാക്കുന്നുണ്ട്. പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമാക്കും. അതെന്ന് സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ഉറപ്പ് ലഭിക്കാതെ ആനയെ കയറ്റാൻ സമ്മതിക്കില്ലെന്ന് നിലപാടെടുത്തതോടുകൂടി ജില്ലാ കളക്ടർ ജി പ്രിയങ്ക കൂടി സ്ഥലത്തേക്ക് എത്തേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് നടന്ന ചർച്ചയിലാണ് ഈ പ്രവർത്തനങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ഊർജിതമാക്കാനുമുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ജില്ലാ കളക്ടറും DFOയും ഇതിന് ചുമതല വഹിക്കും. അത്തരത്തിൽ ഒരു തീരുമാനം ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയതിനു ശേഷമാണ് പിന്നീട് രണ്ടാം ഘട്ടം രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. കിണറിന്റെ വശം പൂർണ്ണമായും JCB ഉപയോഗിച്ച് ഇടിച്ച് ഇരിക്കുന്നു. അവിടെ നിന്ന് ആനയെ കരക്കെത്തിച്ച് പിന്നീട് ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തേണ്ടത്. പിന്നെ ആ നടപടികളാണ് ഇപ്പോൾ നടക്കേണ്ടത്. അതിനുശേഷം ആനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കും. ആവശ്യമായ ചികിത്സ നൽകേണ്ടി വന്നാൽ ചികിത്സിക്കും. പിന്നീട് ഇവിടെ നിന്ന് പിടിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ആനയെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു നീക്കവും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈഫുദ്ദീൻ.
സിജോ വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത് kothamangalam ത്ത്.